Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഹെയർ കെയർ റൊട്ടീൻ വീഡിയോ ആണ്. ഇന്ന് എൻ്റെ ഹെയർ വാഷ് ഡേ ആണ് കേട്ടോ. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏഹ്, കുറച്ച് ടൈം ഹെയറിന് വേണ്ടി മാറ്റി വെക്കാമെന്ന്. നോർമലി ഞാൻ എനിക്ക് തോന്നുന്നു മന്ത്ലി ഒരു ടു ടൈംസ് ഒക്കെയാണ് ഇതേ റുട്ടീൻ ഫോളോ ചെയ്യാറുള്ളത്. ടു ടൈംസ് കേട്ടോ. അതായത് സൺഡേസിലായിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ സാറ്റർഡേസിലായിരിക്കും. എല്ലാ സൺഡേസിലും ഞാനിത് ട്രൈ ചെയ്യാറില്ല, കാരണം കുറച്ചധികം സ്റ്റെപ്സ് ഉണ്ട്. ഭയങ്കര മടിയായതുകൊണ്ട് ഞാൻ മന്ത്ലി ഒരു ടു ടൈംസ് ഇതേ സ്റ്റെപ്പ് ഫോളോ ചെയ്യാറുണ്ട്. അത് നമ്മുടെ ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ ഹെയറിലുണ്ടാകുന്ന ഡാൻഡ്രഫ് റിമൂവ് ചെയ്യാനും പിന്നെ ഹെയർ നല്ല ആ, ഉള്ളൊക്കെ കൂടി നല്ല നീളം വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ടിപ്സാണ്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ ഹെയർ ഒന്ന് കോംബ് ചെയ്യാണ് കേട്ടോ. കാരണം ഞാൻ രാത്രി കെട്ടി വെച്ചിട്ട് ആ ബണ്ണ് ഇപ്പോൾ അങ്ങോട്ട് ഊരിയിട്ടേ ഉള്ളൂ. അത് കാരണം കണ്ടോ, ഫുള്ള് എന്താ പറയുക, ജട പിടിച്ചിട്ടാണ് കിടക്കുന്നത്. നല്ല കെട്ടുണ്ടാവും കേട്ടോ ഉള്ളിലൊക്കെ, കണ്ടോ. യെസ്, ഇപ്പം നിങ്ങൾക്ക് എൻ്റെ ഹെയർ കാണാൻ പറ്റും, ഭയങ്കര റഫായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. പക്ഷേ ആഫ്റ്റർ വാഷ് നിങ്ങൾക്ക് ഇത് ഭയങ്കരമായിട്ട് മാറ്റം കാണാൻ പറ്റും. കാരണം റഫ്നെസ് ഒക്കെ പോയി ഭയങ്കരമായിട്ട് ഷൈനായിട്ടും അതുപോലെ തന്നെ നല്ല സിൽക്കി ആയിട്ട് കിടക്കുന്നതൊക്കെ കാണാൻ പറ്റും കേട്ടോ. കണ്ടോ, ഭയങ്കര റഫും ഡ്രൈ ആണ് കേട്ടോ ഹെയർ. യെസ്, അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഹെയർ കോംബ് ചെയ്യാം. ഞാൻ നോർമലി കുറച്ച് എന്താ പറയുക, ഇതിൻ്റെ ഈ ഒരു, ഞങ്ങൾ പല്ലെന്നാണ് കേട്ടോ പറയുക ഈ സാധനത്തിന്, പല്ല്, ചീർപ്പിൻ്റെ പല്ലില്ലേ, അതായത് ഇങ്ങനെ ഇങ്ങനെ ഈ വര വര വര, അത് കുറച്ച് ഗ്യാപ്പുള്ള ചീർപ്പുണ്ട്, പക്ഷെ അത് കാണാനില്ല. സോ സോ ഇത് വെച്ചിട്ടൊന്ന് നമുക്ക് കോംബ് ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ താഴത്തല്ലേ, ഈ താഴത്തെ ലെങ്ത്തിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ആദ്യം കൊണ്ടുപോയിട്ട് മേലെ നിന്ന് കോംബ് ചെയ്താൽ നമ്മുടെ ഉള്ള മുടി പോവുക ചെയ്യുള്ളൂ. സോ നിങ്ങളെപ്പോഴും കോംബ് ചെയ്യുമ്പോൾ, അതായത് ഭയങ്കര ഏം, കെട്ടായിട്ട് കിടക്കുകയാണ് അല്ലെങ്കിൽ ജട പിടിച്ച് കിടക്കുകയാണ്, ആ ടൈമിൽ നിങ്ങൾ ഒരിക്കലും മേലെ നിന്ന് കോംബ് ചെയ്യരുത്. താഴത്തുനിന്ന് കെട്ടൊക്കെ തീർത്ത് തീർത്ത് മെല്ലെ മേലേക്ക് കൊണ്ടുവരിക. നിങ്ങൾക്ക് എൻ്റെ മുടിയുമോ ഈ ഒരു ഭാഗത്തൊരു വേവി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും, കണ്ടോ? ഫീൽ ചെയ്യുന്നല്ല, അതുണ്ട് ശരിക്കും. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചില സമയത്ത് മുടി മെടഞ്ഞിട്ടിട്ടാണ് രാത്രി കിടക്കുക, ചില സമയത്ത് ബണ്ണിട്ടിട്ടാണ് കിടക്കുക. ആ ബണ്ണ് വരുന്നത് ഈ ഒരു ഭാഗത്താണ് തോന്നുന്നുണ്ട്. അതാണ് ഈ ഒരു ഭാഗം മാത്രം ഇങ്ങനെ ഇങ്ങനെ വേവിയായിട്ട് കിടക്കുന്നത് കേട്ടോ. ഓക്കെ, അത് നല്ല രീതിക്ക് കെട്ടുണ്ട് കേട്ടോ. എൻ്റെ മുടി സാധാരണ ഇങ്ങനെ കെട്ട് വരാറില്ല. ആ, ഇന്നലെ ഞാൻ കോംബ് ചെയ്യാണ്ടാണ് ബണ്ണ് ചെയ്തത്, അത് കാരണമാണ് ഇത്രയും കെട്ട് വന്നത് കേട്ടോ. കുറച്ചൊക്കെ കൈ കൊണ്ട് നമുക്ക് കെട്ട് തീർക്കാം നല്ലത്. ശരിക്കും പറഞ്ഞാൽ കോമ്പിൻ്റെ ആവശ്യമില്ല, നമുക്ക് കെട്ടൊക്കെ ഉണ്ടെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ തീർക്കാം. നല്ലോണം കെട്ടാണെങ്കിൽ മാത്രം കോമ്പ് യൂസ് ചെയ്താൽ മതി കേട്ടോ. കാരണം ഇങ്ങനെ ആക്കുമ്പോൾ നമ്മൾ സ്കാൽപ്പിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യല്ലേ, ഒരു ചെറിയൊരു മസാജ് പോലൊക്കെ നമുക്ക് ഫീൽ ചെയ്യും ഇങ്ങനെ ആക്കുമ്പോൾ, കുറച്ച് പ്രഷർ കൊടുത്ത് ചെയ്യുകയാണെങ്കിൽ. ഈ ഒരു ഭാഗത്തൊക്കെ ഇട്ട് കഴിഞ്ഞു കേട്ടോ, കണ്ടോ. ഓക്കെ, ഫസ്റ്റ് സ്റ്റെപ്പ് വന്നിട്ടുണ്ടെങ്കിൽ ഓയിൽ മസാജ് ആണ് കേട്ടോ. നമുക്കിഷ്ടമുള്ള ഓയിൽ, അതായത് mainly coconut oil, castor oil, അതുപോലെ തന്നെ ഒലീവ് ഓയിൽ, ആൽമണ്ട് ഓയിൽ, ബ്രിങ്കരാജിൻ്റെ ഓയിൽ. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഓയിൽ എടുത്ത് സ്കാൽപ്പും അതുപോലെ തന്നെ ഹെയറിൻ്റെ ഇത് ഈ ഒരു എൻഡ് വരെ നല്ല രീതിക്ക് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം.
നല്ല രീതിക്ക് കേട്ടോ. അത് അത് മെയിനായിട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനാണ് മസാജ് ചെയ്യണത്. നിങ്ങൾ എടുക്കുന്ന ഓയിൽ ഇപ്പോൾ കോക്കനട്ട് ഓയിൽ ആണെങ്കിൽ നമ്മുടെ ഹെയറിന് നല്ല രീതിക്ക് നറിഷ് ചെയ്യും. ആൽമണ്ട് അല്ലെങ്കിൽ ഒലീവ് ഓയിൽ ആണെങ്കിൽ നമ്മുടെ ഹെയറിന് നല്ല ഷൈൻ ലുക്ക് തരും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ കാസ്റ്റർ ഓയിൽ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഹെയർ നല്ലോണം റീഗ്രോത്ത് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഓയിലാണ് കാസ്റ്റർ ഓയിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ നിങ്ങൾക്ക് എടുക്കാം. ഞാൻ കൂടുതലും കോക്കനട്ട് ഓയിലും അതുപോലെ തന്നെ കാസ്റ്റർ ഓയിലാണ് എടുക്കാറുള്ളത് കേട്ടോ. നല്ല രീതിക്ക് സ്കാൽപ്പും ഹെയറും മസാജ് ചെയ്തിട്ട് ഒരു തേർട്ടി ടു സിക്സ്റ്റി മിനിറ്റ്സ് ഞാൻ അങ്ങനെ തന്നെ ലീവ് ചെയ്യും. അതിനുശേഷമാണ് ഞാൻ പിന്നെ ഹെയർ വാഷിലോട്ട് കടക്കാറുള്ളത്. അപ്പം ഞാനതാ ആദ്യം രണ്ട് ടേബിൾ സ്പൂണ് സാധാ കോക്കനട്ട് ഓയിൽ എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ഒരു ടേബിൾ സ്പൂണ് കാസ്റ്റർ ഓയിലാണ് കേട്ടോ എടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നിട്ട് ഒരു ലൈറ്റായിട്ടാണ് കേട്ടോ ഞാൻ ചൂടാക്കണത്. അപ്പോൾ ഹെയർ ഓയിൽ ഇതാ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ ഒരു സാധനം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. ഞാൻ ഇതിനെ പറ്റിയിട്ട് കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്, ഇത് എന്തിനൊക്കെ യൂസ് ചെയ്യേണ്ടതെന്ന്. ഇത് സ്കിന്നിനും ഹെയറിനും ഒരേപോലെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ കേട്ടോ. നമ്മുടെ ഹെയർ നല്ലോണം റീഗ്രോത്ത് ചെയ്യാനൊക്കെ നല്ല രീതിക്ക് സഹായിക്കുന്ന ഒരു സംഭവമാണ് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ. ഞാനൊരു ഫോർ ടു ഫൈവ് ഇയേഴ്സായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിതിന്നൊരു രണ്ട് ടാബ്ലറ്റ്സ് പൊട്ടിച്ചിട്ട് അതിൻ്റെ ലിക്വിഡ് ഞാൻ ഈ ഒരു ഓയിൽ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് എല്ലാ മെഡിക്കൽ ഷോപ്പിലും കിട്ടും കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇപ്പോൾ രണ്ട് സ്ലിപ്പാണ് കേട്ടോ. ഇത് എയ്റ്റി സിക്സ് റുപ്പീസാണ് വരുന്നത് ട്വൻറ്റി ടാബ്ലറ്റ്സിന്. അത് ട്വൻറ്റി ക്യാപ്സ്യൂളിന് എയ്റ്റി സിക്സ് റുപ്പീസാണ് കേട്ടോ വരുന്നത്. അപ്പം ഞാൻ അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ലിക്വിഡ് പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഒരു പിന്നെടുത്തിട്ട് ഇതിൻ്റെ ടോപ്പിൽ ജസ്റ്റ് ഒന്നിങ്ങനെ രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ കുത്തി കഴിഞ്ഞാൽ മതി കേട്ടോ, കുത്തിയാൽ മതി. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ ലിക്വിഡ് പുറത്തേക്ക് വരുന്നത് കാണാൻ പറ്റും, കണ്ടോ. ഇതിൻ്റെ യൂസേജും ഇത് എന്തിനൊക്കെ യൂസ് ചെയ്യാനും ഇതിൻ്റെ ബെനിഫിറ്റ്സും എല്ലാം ഞാൻ എനിക്കറിയുന്ന രീതിയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. യെസ്, നമുക്കിതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നല്ല സ്മെല്ല് വരുന്നുണ്ട്, കാസ്റ്റർ ഓയിലിൻ്റെ സ്മെല്ലാണ് കേട്ടോ. ഇനി നമുക്ക് സ്കാൽപ്പിൽ നല്ല രീതിക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആദ്യം ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യണുള്ളൂ കേട്ടോ. ഇപ്പം ഞാനൊന്ന് മസാജ് ചെയ്യുന്നില്ല, ജസ്റ്റ് എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിലൊന്ന് അപ്ലൈ ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാനിത് മന്ത്ലി ഒരു ടു ടൈംസ് അല്ലെങ്കിൽ വൺ ടൈമാണ് ഈ റുട്ടീൻ ഞാൻ ഫോളോ ചെയ്യാറുള്ളത്. നോർമലി എനിക്കൊരു സിമ്പിൾ ഹെയർ കെയർ റുട്ടീൻ ഉണ്ട്. ഇത് കുറച്ചും കൂടി എന്താ പറയുക, കുറച്ചും കൂടിയും സ്റ്റെപ്സ് കൂടിയൊരു റുട്ടീനായ കാരണം മടിയാണ് എനിക്ക് ചെയ്യാനായിട്ട്. പിന്നെ ചില സമയത്ത് മുടിയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നും. ആ സമയത്തൊക്കെ ഞാൻ ഇതുപോലെ സ്റ്റെപ്സ് കൂടിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള റിസൾട്ട് കിട്ടുന്ന ടിപ്സ് ഞാൻ ഇതുപോലെ എൻ്റെ ഹെയറിൽ പരീക്ഷിക്കാറുണ്ട്. ഇതിപ്പോൾ ഞാൻ കുറച്ച് ഇയേഴ്സായിട്ട് ചെയ്യണതാണ് കേട്ടോ. മന്ത്ലി വൺ അല്ലെങ്കിൽ monthly two times. Castor oil നല്ലതാണ് കേട്ടോ. നിങ്ങൾക്ക് മേടിച്ച് യൂസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ ഒരു വട്ടമെങ്കിലും യൂസ് ചെയ്ത് നോക്കി നോക്കൂട്ടോ. അത് നമ്മുടെ ഞാൻ ഐബ്രോസിലൊക്കെ ഇത് അപ്ലൈ ചെയ്യാറുണ്ട് കാസ്റ്റർ ഓയിൽ. ഐബ്രോസ് ഐബ്രോസിലെ ഹെയർ റീഗ്രോത്ത് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ കാസ്റ്റർ ഓയിൽ അപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ.
സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യാം. ആദ്യം സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാം, അതിന് ശേഷം നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഞാൻ നല്ല രീതിക്ക് ഹെയറിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കാൽപ്പ് നല്ല രീതിക്ക് മസാജ് ചെയ്യാം. അപ്പം ഞാൻ ബാക്കിയുള്ള ഓയിൽ ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ, തുടച്ചെടുക്കുന്നുണ്ട്. ജസ്റ്റ് കയ്യിലേക്ക് ആക്കിയിട്ട് ജസ്റ്റ് കയ്യിൽ മൊത്തം ഒന്ന് സ്പ്രെഡ് ആക്കി കേട്ടോ. ഇനി നമുക്ക് മസാജ് ചെയ്യാം. യെസ്, സ്കാൽപ്പിലും നല്ല രീതിക്ക് മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഹെയർ ഇതുപോലെ ക്ലിപ്പ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു തേർട്ടി മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു സിക്സ്റ്റി മിനിറ്റ്സ് ഞാനിത് ഹെയറിൽ ലീവ് ചെയ്യാറുണ്ട്. ഞാൻ എപ്പോഴും ഒരു മണിക്കൂറൊക്കെ ലീവ് ചെയ്യും കേട്ടോ. കാരണം ഇത് ഇതിനുള്ളിൽ കിടന്നുകൊണ്ട് വേറെ പ്രത്യേകിച്ച് പണി കുഴപ്പമൊന്നുമില്ല. എനിക്കങ്ങനെ നീരിറങ്ങുന്ന പണിയൊന്നുമില്ല കേട്ടോ. നീരിറങ്ങുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ അധികം നേരം തലയിൽ എണ്ണ തേച്ച് വെച്ചിരിക്കണ്ട. അപ്പോൾ എനിക്കതൊന്നും ഇല്ലാത്ത കാരണം ഞാനൊരു തേർട്ടി സിക്സ്റ്റി മിനിറ്റ്സ് ഒക്കെ വെക്കാറുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു അറ്റ്ലീസ്റ്റ് ഒരു തേർട്ടി മിനിറ്റ്സ് എങ്കിലും വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ ഒരു fifty twenty minutes. Yes, full hair apply ചെയ്തിട്ടുണ്ട് കേട്ടോ ഓയിൽ. സെക്കൻഡ് സ്റ്റെപ്പ് വന്നിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും നല്ല ഹെയർ മാസ്ക് അപ്ലൈ ചെയ്യാന്നുള്ളതാണ് കേട്ടോ. നമ്മുടെ ഹെയർ ഗ്രോത്തിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഏതെങ്കിലും നല്ല ഹെയർ മാസ്ക് അപ്ലൈ ചെയ്യാന്നാണ്. അപ്പോൾ ഇന്ന് ഞാൻ എടുക്കുന്നത് ഹിബിസ്കസിൻ്റെ പൗഡറും അതുപോലെ തന്നെ മേത്തി പൗഡറാണ് കേട്ടോ. അതായത് ചെമ്പരത്തിയുടെ പൊടിയും ഫെനിഗ്രിക്ക് ഉലുവയുടെ പൊടിയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് മിക്സ് ചെയ്യാൻ എടുക്കുന്നത് ഞാൻ അലോവേറ ജെല്ലാണ്. അത് അലോവേറ ജെല്ലെങ്കിൽ നിങ്ങൾക്ക് കേർഡ് എടുക്കാം. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ അലോവേറ ജെല്ല് ഉള്ള കാരണം, കറ്റാർവാഴ ഉള്ള കാരണം ഞാനതിൻ്റെ എന്താ പറയുക ഡയറക്റ്റ് പൊട്ടിച്ചിട്ട് അതിൻ്റെ ജെല്ലെടുത്തിട്ട് അപ്ലൈ ചെയ്യാനാണ് കേട്ടോ വിചാരിക്കുന്നത്. ഇത് നമുക്ക് ഹൈഡ്രേഷനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ് കേർഡും അതുപോലെ തന്നെ അലോവേറ ജെല്ലും. ചെമ്പരത്തിയുടെ പൊടി എടുക്കാൻ മെയിനായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ മെയിനായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ ഗ്രോത്ത് സ്റ്റിമുലേറ്റ് ചെയ്യാൻ അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ ചെമ്പരത്തിയുടെ പൊടി, ഹിബിസ്കസ് പൗഡർ. അതുപോലെ തന്നെ അതിലടങ്ങിയിട്ടുള്ളത് അമിനോ ആസിഡും പിന്നെ വൈറ്റമിൻ സി ഒക്കെയാണ്. അത് കാരണം തന്നെ നമ്മുടെ റൂട്ട്സൊക്കെ, ഹെയറിൻ്റെ റൂട്ട്സ് നറിഷ് ചെയ്യാൻ കൂടുതൽ സഹായിക്കും നമ്മളെ. അതുപോലെ തന്നെ ഹെയർ ഫോളൊക്കെ ഉണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യും. പിന്നെ നമ്മുടെ ഹെയറിന് ഒരു ഷൈൻ കൊണ്ടുവരാനൊക്കെ ഹിബിസ്കസിൻ്റെ പൊടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മേത്തി പൗഡർ, അതായത് ഉലുവയുടെ പൊടിയും അതുപോലെ തന്നെയാണ് ഹെയർ ഫോൾ പ്രിവെൻറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഹെയർ ഗ്രോത്ത് ബൂസ്റ്റ് ചെയ്യും. പിന്നെ നമ്മുടെ എന്താ പറയുക ഒരു നമ്മുടെ ഹെയറിന് നാച്ചുറൽ കണ്ടീഷണർ കൊണ്ടുവരാൻ ഈ ഒരു മീത്തി പൗഡർ ഹെൽപ്പ് ചെയ്യും. മഴയാണ് കേട്ടോ. ഇപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് അലോവേറ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഇവിടെ കണ്ടോ, ഇവിടെ മഴ പെയ്താൽ പെട്ടെന്ന് ഇങ്ങനെ ചളിപിളിയാവും കേട്ടോ. അളിപിളി ചളിപിളി അങ്ങനെയാവും. നല്ല വഴുക്കലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പച്ച കളർ കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, നല്ല വഴുക്കലുണ്ട്. സോ സൂക്ഷിച്ചും കണ്ടുപോയില്ലെങ്കിൽ ഞാൻ താഴെ കിടക്കും. നമുക്ക് നമ്മുടെ അലോവേറ പൊട്ടിക്കാം. മുൻപൊക്കെ ഞങ്ങളുടെ ഇവിടെ അലോവേറ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ പൊട്ടിച്ചിട്ടാണ് വരാറുള്ളത്. ഇപ്പോൾ നമ്മുടെ അടുത്തുള്ള കാരണം നമ്മൾ ഇവിടെ നിന്ന് പൊട്ടിക്കുന്നു. ഒരു രണ്ടെണ്ണമൊക്കെ പൊട്ടിക്കാം. യാ. കുറച്ച് വലുത് നോക്കിയിട്ട് തന്നെ പൊട്ടിക്കുന്നുണ്ട്, കാരണം ഇത് വല്ലപ്പോഴേ പൊട്ടിക്കുള്ളൂ. ബാക്കിൽ ഒരെണ്ണം കൂടി ഉണ്ട്, അതൊന്ന് പൊട്ടിക്കാം കേട്ടോ കൂടുതൽ. സോ രണ്ടെണ്ണം പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ചെമ്പരത്തിയുടെ പൊടിയും അതുപോലെ തന്നെ ഉലുവയുടെ പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. അത് ഒരുമിച്ചുള്ള ഒരു പാക്കറ്റാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ഇത് മിക്സ് ചെയ്യാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ എടുത്തിരിക്കുന്ന അലോവേറയാണ് കേട്ടോ. അത് ഫ്രഷ് അലോവേറ ഞാൻ മിക്സിയിൽ അടിച്ചിട്ട് അതിൻ്റെ ജ്യൂസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അങ്ങനെ നമുക്ക് ആവശ്യത്തിനുള്ള പൗഡർ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നല്ല സ്മൂത്ത് പേസ്റ്റാക്കി നമുക്കിത് എടുക്കാം. അപ്പോൾ നമുക്കിനി ഹെയർ മാസ്ക് അപ്ലൈ ചെയ്യാം. ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സോളം ഞാൻ ഹെയറിൽ ഇത് ലീവ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓയിൽ നല്ല മണം വരുന്നുണ്ട് കാസ്റ്റർ ഓയിലിൻ്റെ. യെസ്, അപ്പോൾ നമുക്കിനി മാസ്ക് അപ്ലൈ ചെയ്യാം. മാസ്ക് ഓൾറെഡി ഇതവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മണമൊന്നുമില്ല കേട്ടോ. ഇത് മെയിനായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് സ്കാൽപ്പിലും അതുപോലെ തന്നെ ഹെയറിൻ്റെ റൂട്ടിലൊക്കെയാണ് കേട്ടോ. മെയിനായിട്ട് ഫോക്കസ് ചെയ്യുക ഹെയറിൻ്റെ റൂട്ടിലാണ് കേട്ടോ. നല്ല രീതിക്ക് അപ്ലൈ ചെയ്യാം. ഒരു തണുപ്പ് ഫീല്, എനിക്കൊന്ന് അലോവേറ ജെല്ലിൻ്റെ ആയിരിക്കും. ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തേർട്ടി ടു ട്വൻറ്റി മിനിറ്റ്സോളം നമുക്ക് ലീവ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം നോർമൽ ടെമ്പറേച്ചറുള്ള വെള്ളത്തിൽ ഹെയർ വാഷ് ചെയ്യാം. മൈൽഡായിട്ടുള്ള ഒരു ഷാമ്പു യൂസ് ചെയ്തിട്ട് കേട്ടോ. നല്ല രീതിക്ക് ഞാൻ എന്താ മാസ്ക് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. സ്കാൽപ്പിലും അതുപോലെ തന്നെ ബാക്കിയുള്ളത് ഞാൻ ഫ്രണ്ട് പോർഷനിലുള്ള ഹെയറിലും അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ.
യെസ്, നല്ലൊരു കൂളിംഗ്, എന്താ പറയുക, ഒരു എഫക്റ്റ് കിട്ടുന്നുണ്ട് സ്കാൽപ്പ് ഫുള്ള്. ഇനി നമുക്കൊരു ട്വൻറ്റി ടു തേർട്ടി മിനിറ്റ്സ് വെച്ചിട്ട് ഹെയർ വാഷ് ചെയ്യാം. അപ്പോൾ ആദ്യം ഞാൻ നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളത്തിൽ ഇതാ ഹെയർ വാഷ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഹെയർ മാസ്കൊക്കെ ഫുള്ളായിട്ട് റിമൂവ് ആക്കി കളയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മാത്രമാണ് പിന്നെ ഞാൻ ഷാമ്പു യൂസ് ചെയ്യുന്നത് ഹെയറിൽ. ഞാൻ എടുത്തിരിക്കുന്നത് കോട്ടക്കലിൻ്റെ ഒരു ഹെയർ നറിഷിങ് ഷാമ്പു ആണ് കേട്ടോ. ഞാൻ അത് വെള്ളത്തിൽ കുറച്ച് മിക്സ് ആക്കിയിട്ടാണ് എടുത്തേക്കുന്നത്. കറക്റ്റ് ഡയറക്റ്റ് ഷാമ്പു ഹെയറിൽ അപ്ലൈ ചെയ്യുന്നില്ല, കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. അതും മെയിൻലി സ്കാൽപ്പിലാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത് അപ്ലൈ ചെയ്യുമ്പോൾ. പിന്നെ ബാക്കിയുള്ളത് കുറച്ചൊക്കെ ഞാൻ ഹെയറിൽ എൻഡ് വരെ അപ്ലൈ ചെയ്യാറുണ്ട്. പക്ഷെ മെയിൻലി ഞാൻ ഫോക്കസ് ചെയ്യുന്നത് സ്കാൽപ്പിലായിരിക്കും കേട്ടോ. നന്നായിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് അപ്പം തന്നെ ഞാൻ ഹെയർ വാഷ് ചെയ്ത് കളയും. അതിനുശേഷം ഫുള്ളായിട്ടൊന്ന് ഹെയറിലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് കളഞ്ഞതിന് ശേഷം മാത്രം ഞാൻ കണ്ടീഷണർ യൂസ് ചെയ്യും കേട്ടോ. ഞാൻ മാമാർത്തിന്റെ കണ്ടീഷണറാണ് കേട്ടോ എടുത്തേക്കുന്നത്. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയാണ് ഞാൻ എടുക്കാറുള്ളത് എപ്പോഴും. ഞാൻ ഹെയറിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യും, സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യില്ല. ഒരു നമ്മുടെ ഹെയർ ലെങ്ത്തിൻ്റെ ഒരു മിഡ് ഭാഗം മുതൽ എൻഡ് വരെയാണ് ഞാൻ അപ്ലൈ ചെയ്യാറുള്ളത് കേട്ടോ. നന്നായിട്ട് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കും. എന്നിട്ടൊരു ത്രീ ടു ഫൈവ് മിനിറ്റ്സ് വെച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ പിന്നെ ഹെയർ വാഷ് ചെയ്യാറുള്ളത്. അങ്ങനെ ഹെയർ വാഷ് ചെയ്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫുൾ ബോഡി വാഷ് ചെയ്തു. അതിനുശേഷം എന്താ ഹെയർ ഉണക്കേണ്ടതാണ് നിങ്ങൾ കാണുന്നത്. ഞാനങ്ങനെ ഡ്രയറൊന്നും അങ്ങനെ യൂസ് ചെയ്യില്ല കേട്ടോ. അപ്പം ഞാൻ സാധാരണ ഇങ്ങനെ ഫാൻ്റെ അടിയിൽ വന്നിട്ട് ഇങ്ങനെ ഓരോ മുടിയും ഇതുപോലെ ഇങ്ങനെ വേറെടുത്ത് വേറെടുത്തിട്ടാണ് എപ്പോഴും ഇങ്ങനെ ഉണക്കാറുള്ളത്. പിന്നെ ഒട്ടും ടൈമില്ലെങ്കിൽ മാത്രമാണ് ഞാൻ ഹെയർ ഡ്രയർ യൂസ് ചെയ്യുക കേട്ടോ. അങ്ങനെ ദാ ഹെയർ ഫുള്ളായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ ഹെയർ. അതുപോലെ തന്നെ ഭയങ്കര സ്മൂത്ത് ആയിട്ടുണ്ട്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. കുറച്ചധികം ടൈം എടുത്തു ഹെയർ ഉണക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അങ്ങനെ ഹെയർ ഡ്രയർ അങ്ങനെ യൂസ് ചെയ്യാറില്ല, വളരെ ചുരുക്കമാണ് യൂസ് ചെയ്യുന്നത്. ഒട്ടും ടൈമില്ലാത്ത സമയത്തൊക്കെയാണ് അത് യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് ഫാൻ്റെ അടിയിൽ നിന്നിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ വേരെടുത്ത് വേരെടുത്ത് ഉണക്കിയതാണ്. അത് കാരണം തന്നെ കുറച്ചധികം ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സെറം, ഹെയർ ഗ്രോത്തിനുള്ള എന്തെങ്കിലും സെറം നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. ഞാൻ ഹെയർ ഗ്രോത്തിന് ഒരു സ്പ്രേ ആണ് യൂസ് ചെയ്യുന്നത്. നൈറ്റ് ഒരു ഫാർമസി പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യാറുള്ളത്. മോർണിംഗ് ചില സമയത്ത് ഞാൻ റോസ്മേരി വാട്ടർ അല്ലെങ്കിൽ റൈസ് വാട്ടർ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് എൻ്റെ പുതിയ ബോട്ടിലാണ് കേട്ടോ, റൈസ് വാട്ടറിൻ്റെ. ഞാൻ ഇതിൻ്റെ ഒരു രണ്ട് ബോട്ടിൽ ഞാൻ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നാമത്തെ ബോട്ടിലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് റൈസ് വാട്ടർ സ്പ്രേ ചെയ്യാമെന്ന് ഹെയറിൽ. ഇതിലേതൊന്നാണ് ഞാൻ സ്പ്രേ ചെയ്യാറുള്ളത്, ഒന്നെങ്കിൽ റോസ്മേരി അല്ലെങ്കിൽ യെസ് റൈസ് വാട്ടർ. അപ്പോൾ പുതിയ ബോട്ടിലായ കാരണം ഞാൻ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് നോക്കിയതാണ് കേട്ടോ.
ഇനി നിങ്ങൾക്ക് ഹെയർ കുറച്ചും കൂടി ഷൈനായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഹെയർ സെറമൊക്കെ യൂസ് ചെയ്യാം. ഞാൻ സ്ട്രക്സിന്റെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഞാൻ അധികം യൂസ് ചെയ്യാറില്ല കേട്ടോ. ഇന്നിപ്പോൾ ഇതെന്തായാലും ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊന്ന് പുറത്തേക്ക് പോകണം. അപ്പോൾ എന്തായാലും അപ്ലൈ ചെയ്യണം. സോ ഞാനിപ്പോൾ അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഹെയർ കുറച്ചും കൂടി നല്ല ഷൈനായിട്ട് നിൽക്കാൻ ഇത് നല്ലോണം ഹെൽപ്പ് ചെയ്യും കേട്ടോ. കുറച്ചെടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം എൻ്റെ ഒരു ഹെയർ കെയർ റൊട്ടീൻ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു സ്റ്റെപ്സൊക്കെ വീക്ക്ലി വൺസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര മടിയായതുകൊണ്ടാണ് ഇത്രയും സ്റ്റെപ്സ് ഞാൻ ചെയ്യാത്തത്. എൻ്റെ ഒരു സിമ്പിൾ ഹെയർ കെയർ റൊട്ടീൻ ഉണ്ട്, അത് ഞാൻ ഓൾറെഡി എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ആ വീഡിയോസൊക്കെ. ഇത് ഞാൻ മന്ത്ലി ഒരു വട്ടം അല്ലെങ്കിൽ രണ്ട് വട്ടമൊക്കെയാണ് ഇത് ട്രൈ ചെയ്യാറുള്ളത് കേട്ടോ, ഇത്രയും സ്റ്റെപ്സ് ഇങ്ങനെ ഒരുമിച്ച് ട്രൈ ചെയ്യാറുള്ളത്. പക്ഷേ നിങ്ങൾ വീക്ക്ലി വൺസ് ചെയ്യുകയാണെങ്കിൽ അത്രയും ബെറ്റർ ആണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ ഒരു ടു മന്ത്സ് കൂടുമ്പോൾ ഹെയറിൻ്റെ ഈ ഒരു തുമ്പ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം നമ്മുടെ ഹെയറിൻ്റെ തുമ്പത്ത് ചെറുതായിട്ട് സ്പ്ലിറ്റ്നെസ്സും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങും. ആ ടൈമിൽ ഹെയർ കട്ട് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ, നമ്മുടെ ഹെയർ റീഗ്രോത്തിനൊക്കെ. അപ്പോൾ ഹെയർ ചെറുതായി ചെറുതായിട്ട് കേട്ടോ, ഇത്രയൊക്കെ മതിയായിരിക്കും. തുമ്പൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്താൽ മതി ഒരു ടു മന്ത്സ് കൂടുമ്പോൾ കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ മെയിൻലി എൻ്റെ ഹെയർ ശ്രദ്ധിക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു ബ്ലോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye, love you all.